ഹായ്, എല്ലാവർക്കും Chefs Greeneryയിലോട്ട് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു ചേമ്പ് കൃഷിയുടേതാണ് കേട്ടോ. അപ്പോൾ മഴയൊക്കെ നന്നായിട്ട് കിട്ടി, അപ്പോൾ നമുക്ക് ചേമ്പൊക്കെ നട്ടു കൊടുക്കാൻ പറ്റിയ സമയമാണ്. അപ്പോൾ ചേമ്പ് നടാനായിട്ട് ഞാൻ ഇതുപോലത്തെ ചേമ്പിൻ്റെ വിത്തുകൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നോക്കിയേ, നമ്മുടെ ഈ ചേമ്പിന് മുളയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. വിത്തും നട്ടു കൊടുക്കാം, അതുപോലെ തന്നെ നമുക്ക് ചേമ്പിൻ്റെ തടയും നട്ടു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ തടയൊക്കെ നമുക്ക് നട്ടു കൊടുക്കാം. ഈ തട ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം വേണമെങ്കിൽ ഇത് മുറിച്ച് നടാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ തന്നെയാണ് നട്ടു കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചേമ്പ് നടാനുള്ള കുഴി ഒന്ന് ഒരുക്കിയെടുക്കാം. അപ്പോൾ ഇത് ചേമ്പിന് വേണ്ടിയുള്ള കുഴി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വട്ടക്കുഴിയാണ് കേട്ടോ ഞാൻ എടുത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നമുക്ക് മഴയൊക്കെ കിട്ടി ഭൂമിയൊക്കെ നന്നായിട്ട് തണുത്ത് കിടക്കുകയാണ്. അതുകൊണ്ട് ചേമ്പ് കൃഷി ചെയ്യാൻ പറ്റിയ സമയമാണ് കേട്ടോ. മാത്രമല്ല ചേന നടുന്നതിൽ നിന്നും നേരെ വ്യത്യസ്തമായ രീതിയിലാണ് കേട്ടോ നമ്മൾ ചേമ്പ് നടൽ രീതി ഒരുപോലെയാണെങ്കിൽ പോലും നമ്മൾ ചേന നടുമ്പോൾ നമ്മൾ വാവ്, അതായത് വെളുത്ത പക്ഷം നോക്കിയാണ് നടുന്നതെങ്കിൽ ചേമ്പ് നമ്മൾ ഇരുട്ട് നോക്കിയാണ് ട്ടോ നടുന്നത്. കറുത്ത പക്ഷം നോക്കിയാണ് നടേണ്ടത്. അപ്പോഴാണ് നമുക്ക് കൂടുതൽ വിളവ് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ നടുമ്പോൾ ശ്രദ്ധിക്കുകയാണ് നല്ലതാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു 4 കുഴി ഞാൻ എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഓരോ കുഴിയിലും കരിയില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ എല്ലാ കുഴിയിലും നമുക്ക് കരിയില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അതിൻ്റെ മുകളിലേക്കായിട്ട് അടിവളമായിട്ട് ഞാൻ ചെയ്ത് കൊടുക്കുന്നത് ചാണകപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ 4 കുഴിയിലും ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് അല്പം എല്ലുപൊടി, അപ്പോൾ ഓരോ പിടി അളവിൽ എല്ലുപൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ 4 കുഴിയിലും എല്ലുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അല്പം വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പിടി അളവിൽ തന്നെയാണ് ഞാൻ വേപ്പിൻ പിണ്ണാക്കും ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ദേ നമ്മുടെ അടുപ്പിൽ കത്തിക്കുന്ന ചാരമാണ് കേട്ടോ. അപ്പോൾ ഈ ചാരം നമുക്ക് 4 കുഴിയിലായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അടിവളമെല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുഴിയുടെ സെൻറ്റർ കണ്ട് നമുക്ക് ഈ വിത്ത്, അതായത് ചേമ്പിൻ്റെ വിത്താണ് ഞാൻ ആദ്യം വെച്ച് കൊടുക്കുന്നത്. ചേമ്പിൻ്റെ വിത്ത് നമുക്ക് ഈ കുഴിയുടെ സെൻറ്റർ കണ്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ വലിയ വിത്തൊക്കെ ഞാൻ ഒരെണ്ണം തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ 2 ചെറിയ വിത്തുകളുണ്ട്, അത് രണ്ടെണ്ണം വെച്ചാണ് ഒരു കുഴിയിൽ വെച്ച് കൊടുക്കുന്നത്. തട നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇതുപോലെ സെൻറ്റർ കണ്ട് വെച്ച് മുറിച്ച് നടണമെങ്കിൽ നടാട്ടോ. മുറിച്ച് നടാൻ പാകത്തിനുള്ള തടയാണ് ഇതെങ്കിലും ഞാൻ ഇങ്ങനെ തന്നെയാണ് നട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ തട നമുക്ക് കുഴിയുടെ സെൻറ്ററിൽ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് മണ്ണിട്ട് മൂടാട്ടോ. മണ്ണിട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ മണ്ണിട്ട് കൊടുക്കണേ. നന്നായിട്ട് മുകളിലേക്ക് മണ്ണ് വരത്തക്ക വിധത്തിൽ നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാനും നമുക്കൊന്ന് മൂടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ചേമ്പിൻ്റെ തട വെച്ചേക്കണതിൻ്റെ ഇത് മുറിച്ചതിൻ്റെ വശം മുകളിലായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. അങ്ങനെ വരാൻ പാകത്തിനാണ് ഞാനിത് മണ്ണിട്ട് കൊടുക്കുന്നത്. മണ്ണ് ഇപ്പം നമ്മളെല്ലാത്തിനും ഇട്ട് കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്കിതിനൊരു പൊത ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ചപ്പും ചവറൊക്കെ വെട്ടി ഞാനിതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.